യേശു നൽകുന്ന സ്വർഗം ഇഷ്ടപ്പെടുന്ന അനേകരുണ്ട്. എന്നാൽ യേശു നൽകുന്ന ക്രൂശ് ചുമക്കുവാൻ ആളുകൾ ചുരുക്കമാണ്. യേശു നൽകുന്ന ആശ്വാസവും വിടുതലും പ്രാപിക്കുവാൻ അനേകരുണ്ട്. എന്നാൽ യേശുവിനോട് കൂടെ കഷ്ടമനുഭവിക്കുവാൻ അനേകർക്കും ഒരുക്കമല്ല. അനേകർക്ക് യേശുവിനോട് കൂടെ വിരുന്ന് കഴിക്കുവാൻ ആഗ്രഹമുണ്ട്. എന്നാൽ യേശുവിനൊപ്പം ഉപവസിക്കുവാൻ താൽപ്പര്യമില്ല. അനേകർക്ക് യേശു നൽകുന്ന അപ്പം കഴിക്കുവാൻ താൽപ്പര്യമാണ്. എന്നാൽ കഷ്ടതയുടെ പാനപാത്രം ആർക്കും വാങ്ങിക്കുടിക്കുവാൻ താൽപ്പര്യമില്ല. അനേകർ യേശുവിൻ്റെ അത്ഭുതങ്ങളെ വാഴ്ത്തുന്നു. എന്നാൽ ചുരുക്കം ചിലർ മാത്രമേ ക്രൂശിലെ കഷ്ടത ഉൾക്കൊള്ളുന്നുള്ളൂ. യേശുവിനെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. എന്നാൽ കഷ്ടതകളൊന്നും അവരെ സ്പർശിക്കരുത്. അനുഗ്രഹങ്ങൾ ലഭിക്കുന്നിടത്തോളം കാലം ഒത്തിരി പേര് യേശുവിനെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. എന്നാൽ അനുഗ്രഹങ്ങൾ ഒരു വേളയിലേക്ക് ദൈവം എടുത്തു മാറ്റിയാൽ ശാപവാക്കുകൾ പുറപ്പെടുന്നു. അവർ സ്നേഹിക്കുന്നത് യേശുവിനെയല്ല, അവരെ തന്നെയാണ്. എന്നാൽ യേശുവിനെ മാത്രം സ്നേഹിക്കുന്നവർ യേശു നൽകുന്ന എല്ലാ വേദനകളിലും കർത്താവിനെ വാഴ്ത്തുന്നു. അതിയായ സന്തോഷത്തിൽ കർത്താവിനെ ആരാധിക്കുന്നത് പോലെ തന്നെ ഹൃദയത്തിൻ്റെ നുറുക്കത്തിലും യേശുവിനെ സ്തുതിക്കുന്നു. സ്വാർത്ഥ താൽപ്പര്യവും സ്വയസ്നേഹവും മാറ്റിവെച്ചാണ് യേശു നമ്മെ സ്നേഹിച്ചത്. നാം നമ്മെ തന്നെ സ്നേഹിച്ച് നമ്മുടെ ആശ്വാസത്തിനായി യേശുവിന് പുറകെ പോകുകയാണെങ്കിൽ നാം നമ്മെ തന്നെ ഒറ്റിക്കൊടുക്കുകയാണ്. യേശുവിനെ പോലെ ആരുണ്ട് ഇത്ര ആത്മാർത്ഥമായി നമ്മെ സ്നേഹിച്ചത്? നമുക്ക് സ്നേഹിക്കുവാനും യേശുവല്ലാതെ ആരുണ്ട്? നാം കൊടുക്കുന്ന സ്നേഹം വെറുതെയാകില്ല എന്നൊരു വ്യക്തിയുണ്ടെങ്കിൽ അത് യേശുവാണ്. യേശുവിനെ പോലെ മാധുര്യം ആർക്കുണ്ട്? യേശുവിനെ പോലെ ശ്രേഷ്ഠൻ ആരുണ്ട്? ഒരേ സമയം നമ്മുടെ താഴ്ചകൾ മനസ്സിലാക്കുകയും നമ്മുടെ ഉയർച്ചയിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന ആരുണ്ട്? യേശു തൻ്റെ ഈ ഭൂമിയിലെ ശുശ്രൂഷ തുടങ്ങിയത് വിശന്നുകൊണ്ടായിരുന്നു. എന്നാലും യേശുവാണ് നമ്മുടെ വിശപ്പടക്കുന്ന ജീവന്റെ അപ്പം. യേശു തൻ്റെ ശുശ്രൂഷയുടെ അവസാനം ക്രൂശിൽ വെള്ളത്തിനായി അപേക്ഷിച്ചു. ദാഹിച്ചുവെങ്കിലും യേശുവാണ് നമ്മുടെ ജീവന്റെ ജലം. യേശു ക്ഷീണിതനായിരുന്നുവെങ്കിലും യേശു നമ്മുടെ വിശ്രമസ്ഥലമാണ്. തനിക്ക് ഭൂതമുണ്ടെന്ന് അവർ ആരോപിച്ചു എങ്കിലും അവൻ ഭൂതങ്ങളെ മനുഷ്യരിൽ നിന്നും പുറത്താക്കി. യേശു കരഞ്ഞു എങ്കിലും യേശു ഇന്ന് നമ്മുടെ കണ്ണുനീർ ഒപ്പിയെടുക്കുന്നു. യേശുവിനെ 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തുവെങ്കിലും യേശു ഇന്ന് ലോകത്തെ തൻ്റെ രക്തമെന്ന മറുവിലയാൽ വീണ്ടെടുക്കുന്നു. അറുക്കുവാൻ പോകുന്ന കുഞ്ഞാടിനെ പോലെ യേശു അവരുടെ മുൻപിൽ നിന്നു എങ്കിലും യേശുവാണ് നമ്മുടെ ആത്മാക്കളുടെ നല്ല ഇടയൻ. യേശു മരിച്ചുവെങ്കിലും തൻ്റെ മരണത്താലും ഉയർപ്പിനാലും മരണത്തിൻ്റെ ശക്തിയെ താൻ തോൽപ്പിച്ചു. ഒരേ സമയം സർവശക്തനായ ദൈവവും അതേസമയം നമ്മുടെ വേദന അറിയുന്ന മനുഷ്യപുത്രനുമായി യേശു നമ്മുടെ അടുത്തുണ്ട്. എന്നും എപ്പോഴും ഏത് സാഹചര്യത്തിലും ഏത് സമയവും. ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടെയായിരുന്നു. വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവനിൽ ജീവനുണ്ടായിരുന്നു. ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല.
ഞാൻ പാടും യേശുവിൻ ഗീതം.